തത്താദൃങ്മധുരാത്മകം തവ വപുഃ സംപ്രാപ്യ സമ്പന്മയീ സാ ദേവീ പരമോത്സുക ചിരതരം നാസ്തേ സ്വഭക്തേഷ്വപി. തേനാസ്യാബത കഷ്ടമച്യുത വിഭോ ത്വദ്രൂപമാനോജ്ഞക പ്രേമസ്ഥൈര്യമയാദചാപലബലാത് ചാബല്യവാർത്തോദഭൂത്. തത്താദൃങ്മധുരാത്മകം തവ വപുഃ സംപ്രാപ്യ സമ്പന്മയീ സാ ദേവീ പരമോത്സുക ചിരതരം നാസ്തേ സ്വഭക്തേഷ്വപി. തേനാസ്യാബത കഷ്ടമച്യുത വിഭോ ത്വദ്രൂപമാനോജ്ഞക പ്രേമസ്ഥൈര്യമയാദചാപലബലാത് ചാബല്യവാർത്തോദഭൂത്.
ലക്ഷ്മി ദേവിയെ പറ്റി കേൾക്കാത്തവരുണ്ടാവില്ല. മാത്രവുമല്ല, സമ്പത്ത് വേണം എന്നാഗ്രഹിക്കാത്തവരും വളരെ വിരളമായിരിക്കും. അപ്പോൾ സമ്പത്തുണ്ടാവാൻ എന്താണ് മാർഗം എന്നൊരു ചോദ്യമുണ്ട്. ഉത്തരം വളരെ ലളിതമാണ്. ഒരുപക്ഷേ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ഈ ഉത്തരം കൊണ്ട് തൃപ്തിപ്പെട്ടു എന്ന് വരില്ല. ഒരിക്കൽ കൂടി പറയാം, സമ്പത്തുണ്ടാവാനുള്ള ഏറ്റവും നല്ല മാർഗം സമ്പത്ത് വേണം എന്ന് ഒരിക്കലും ആഗ്രഹിക്കാതിരിക്കുക. കേട്ടാൽ വളരെ വിചിത്രമാണ് എന്ന് തോന്നും. പക്ഷേ മേൽപ്പത്തൂർ നാരായണീയത്തിൽ പറയുകയാണ്, സാ ദേവി പരമോത്സുക ചിരതരം നാസ്തേ സ്വഭക്തേഷു അപി തത്താദൃങ് മധുരാത്മകം തവ വപുഃ സംപ്രാപ്യ. ശ്രീകൃഷ്ണ ഭഗവാനെ ഒരിക്കലും വേർപിരിയാതെ ഈ സമ്പത്തിൻ്റെ അധിദേവതയായ ലക്ഷ്മി ദേവി ഭഗവാന്റെ പാദം തന്നെ സേവിച്ചുകൊണ്ട് ഭഗവാന്റെ അടുത്ത് കൂടിയിരിക്കുകയാണ്. എന്താ കാരണം എന്നല്ലേ? അതിന് ഉത്തരം പറയുകയാണ് നാരായണീയം. ശ്രീകൃഷ്ണ ഭഗവാന് ലക്ഷ്മി ദേവിയോട് ഒട്ടും താല്പര്യമില്ല, അഥവാ സമ്പത്ത് വേണമെന്ന് ആഗ്രഹമില്ല. ആരാണോ ആഗ്രഹിക്കാത്തത് അവരെയാണത്രേ എന്നും ഈ ലക്ഷ്മി ദേവി കടാക്ഷിക്കാറുള്ളത്. സാ ദേവി പരമോത്സുക ചിരതരം നാസ്തേ സ്വഭക്തേഷ്വപി. ശ്രീകൃഷ്ണ ഭക്തന്മാരടുത്ത് പോലും ഈ സമ്പത്തിൻ്റെ ദേവതയായ ലക്ഷ്മി ദേവി സ്ഥിരമായി താമസിക്കാറില്ല. അങ്ങനെയുള്ള ആ ലക്ഷ്മി ദേവിയാണ് എപ്പോഴും ശ്രീകൃഷ്ണ ഭഗവാന്റെ കൂടെയിരിക്കുന്നത്. ഭഗവാൻ എന്ത് ചെയ്തു? മറ്റാർക്കും വിട്ടുകൊടുക്കാത്ത തൻ്റെ മാറിടം ലക്ഷ്മി ദേവിയുടെ സ്ഥിരതാമസത്തിന് വേണ്ടി വിട്ടുകൊടുത്തിരിക്കുകയാണ്.
അപ്പോൾ ലക്ഷ്മി ദേവിയുടെ ഈ ഒരു കൊച്ചു കഥയിൽ നിന്ന് നമ്മൾ മഹത്തായ ഒരാശയം ഇന്ന് ഉൾക്കൊള്ളേണ്ടതുണ്ട്. അതെന്താണ്? ഇന്നത്തെ ലോകത്തിൽ നമുക്കൊക്കെ അറിയാം, നാം എന്തെല്ലാം വേദാന്ത ചിന്തകൾ പറഞ്ഞാലും നമ്മുടെ ലൗകിക ജീവിതങ്ങളൊക്കെ നിർവഹിക്കാൻ നമുക്ക് പലതരത്തിലുള്ള സമ്പത്തുകൾ ആവശ്യമാണ്. സമ്പത്ത് വേണമെന്ന് വിചാരിക്കുന്നവർ ആദ്യമായി ചെയ്യേണ്ടത് സമ്പത്ത് വേണമെന്ന് ആഗ്രഹിക്കാതിരിക്കുക. വളരെ വിചിത്രമായ ഒരാശയമാണ്. ഒരുപക്ഷെ നമ്മുടെ ബുദ്ധിക്ക് പോലും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരാശയമായിരിക്കും. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ കുചേലനെ പോലെ ആയിത്തീരുക. കുചേലൻ്റെ കഥ നമുക്കൊക്കെ പരിചിതമാണ്. അദ്ദേഹം ഒന്നും ആഗ്രഹിക്കാതെ ഭഗവാന്റെ അടുത്ത് ചെന്നു. പക്ഷേ ഭഗവാന്റെ പത്നിയായ ലക്ഷ്മി ദേവി എന്ത് ചെയ്തു? ആ സുദാമാവിനെ നന്നായി അനുഗ്രഹിച്ചു. പിൽക്കാലത്ത് മുഴുവൻ രത്നശാലകളിൽ താമസിക്കാനായിരുന്നു ആ കുചേലൻ്റെ നിയോഗം. അപ്പം ഇങ്ങനെ സമ്പത്ത് ഭക്തന്മാർക്ക് വേണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ അവർക്ക് പലപ്പോഴും സമ്പത്ത് കിട്ടാറില്ല. ആഗ്രഹിക്കാതിരിക്കുന്നവർക്കാണ് സമ്പത്ത് ലഭിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ശ്രീകൃഷ്ണ പരമാത്മാവിനോട് പ്രാർത്ഥിക്കണം. എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? നമ്മുടെ ഹൃദയത്തിൽ ഇത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ ഒരിക്കലും ഉദിച്ചു പൊങ്ങരുതേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുക. അല്ല, നമുക്കങ്ങനെ ചെയ്യാൻ പ്രയാസമായിരിക്കും. എൻ്റെ മനസ്സിൽ ഒരിക്കലും സമ്പത്ത് വേണമെന്ന ആഗ്രഹം വരരുതേ എന്ന് ഭഗവാനോട് നിരന്തരമായി പ്രാർത്ഥിക്കുക. അതൊരു പക്ഷേ നമ്മുടെ സ്വാർത്ഥതയായിട്ട് മാറിയേക്കാം. കാരണം സമ്പത്ത് വേണം എന്നുള്ള ആശ കൊണ്ടാണല്ലോ നമ്മൾ അങ്ങനെ പ്രാർത്ഥിക്കുന്നത്. പക്ഷെ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ലൗകികമായി നല്ല ജീവിതം നയിക്കണം എന്ന് വിചാരിക്കുന്നവർക്കൊക്കെ ഈ ഒരു സൂത്രം ആധ്യാത്മികതയിൽ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ നമ്മെ അനുഗ്രഹിക്കും. സമ്പത്തിൻ്റെ ദേവി സാദേവി പരമോത്സുക വളരെ ഔത്സുക്യത്തോടു കൂടി നമ്മുടെ കൂടെ എന്നുമുണ്ടായിരിക്കും എന്ന് ഈ ശ്ലോകം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്.